അച്ഛൻ വന്ന മതി അമ്മ. എന്നാ അമ്മ തന്നെയല്ലേ വരല്? റിഫൈൻഡ് ഉപ്പ് വരും, സിയന്റെ പപ്പയും വരും.
അനങ്ങാതിരിക്കും.
രണ്ടും നന്ന് രണ്ടും കൂടി.
എന്റെ സ്കൂളിൽ PT മീറ്റിംഗാ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ അച്ഛാ?
അയ്യോ, അത് ഞാൻ മറന്നുപോയി. നമുക്ക് പോവാ, ഞാൻ പോവാ. അല്ലെങ്കിൽ ഞാനല്ലേ പോകണ്ട. ഒരു കുപ്പായം പോലും ഉള്ളത്. നിന്റെ അമ്മ വലിയൊരു തുന്നക്കയ്യാണ്, ഒരു അട്ടുപോലും അടിക്കാറില്ല. അവൾ താഴേക്ക് വന്നു വരുന്നുണ്ടാ.
ചെല്ല്.
ഞാനിപ്പോ മനുഷ്യന്മാര് വെള്ള ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നത്. പോടി.
ആ പോവാ.
ആടെ PTA മീറ്റിംഗാ, അല്ലാണ്ട് ക്ലാസ് ടീച്ചറായിട്ടുള്ള മീറ്റിംഗ് ഒന്നുമല്ല.
പോടി, എൻ്റെ മോളുടെ കൂടെ നന്നായിട്ട് പോലെങ്കിൽ ഓക്കല്ലേ. അയ്യോ, ചെരുപ്പ് പോലുമില്ലപ്പാ.
അത് അച്ഛന്റെ ചെരുപ്പാണ്.
പിന്നെ കുപ്പായായിരുന്നു കടയിൽ നിന്ന് വല്ലതും മേടിക്കണം. ഏ, സൈക്കിൾ പോകണം, നടന്നു പോകണം.
ഞാൻ പിടിക്കാച്ചാ.
പിന്നെ നീ നല്ലോണമൊക്കെ പഠിക്കുവോ അതോ അടുത്ത സാറുമാരുടെ മുമ്പിൽ നീ എന്നെ നാറ്റിക്കുവോ?
അയ്യടാ, ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റാ.
നിനക്കറിയാം. നീ 6 ഏഴിലാ ബിയിലാ പഠിക്കുന്നു?
എന്റെ അച്ഛ, ഞാൻ അഞ്ചിലാ, 5 എയില്. അച്ഛൻ മീറ്റിങ്ങിന് മുമ്പ് തന്നെ ഇരിക്കണേ.
പിന്നല്ലാണ്ട് കുഞ്ഞു ക്ലാസ്സിന്റെ ഫസ്റ്റ് അല്ലേ? ഫസ്റ്റിന്റെ അച്ഛൻ ഫസ്റ്റിൽ തന്നെ ഇരിക്കും.
അച്ഛാ, അനക്കൊരു ബിരിയാണി വാങ്ങിച്ചു തരുമോ തിരിച്ചു പോകുമ്പോ? മീറ്റിങ്ങിന് മുമ്പ് തന്നെ ഇരിക്കണേ.
നിൽക്കോ, ഞാൻ വേഗം വരാം, വേഗം വരാം.
അച്ഛ എവിടെ പോന്നു?
എനിക്ക് കൃഷിഭവനിലൊരു ഒപ്പിടാനുണ്ട്.
അച്ഛ 11 മണിക്കാ.
ഞാൻ വേഗം വരാം, കയറിക്കോ. എന്നല്ലോ തന്നെ നീ വീട്ടിലേക്ക്.
എടോ മാഷത്തല്ലേ കേസ് വേറെയാ.
കേസോ? കേസൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. പിള്ളേരെ കൊല്ലാ കൊല്ലം കൊണ്ടുനടന്ന് മുട്ടടിച്ച് നാടകം കളിപ്പിക്കും. എന്നിട്ട് വല്ല പ്രൈസ് കിട്ടൂ? അതുമില്ല.
അതൊക്കെ അവിടെ കിട്ട്. ഇവർക്ക് കൊല്ലത്തിൽ കിട്ടുന്ന ഫണ്ടെല്ലാം എവിടെയാ പോന്ന്? ഈ തറയെന്നെ കണ്ട പൊട്ടി പൊളിഞ്ഞിട്ട്.
അതിനകത്ത് ആടിയിടിയെല്ലാം പാമ്പെല്ലാം ഉണ്ടാവും, അറിയാലോ.
ആയനൊക്കെ കൂട്ടിയിട്ടാണ് ഓനിട്ടൊന്ന് പൊട്ടിക്കണോന്ന് ഞാൻ പറഞ്ഞത്.
എന്താ പ്രസാദ്, നമ്മളായിട്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിന് ദോഷം നമ്മളെ മക്കൾക്ക് തന്നെയാണ്, മനസ്സിലായില്ലേ?
അതല്ല മാഷ് ഞാൻ പറയുന്നത്, നമ്മൾ മക്കളെ വിശ്വസിച്ചിവിടെ അയക്കുമ്പോ നമ്മൾ വിചാരിക്കുന്നത് ഇവര് നോക്കുന്നല്ലേ.
അത് ശരി.
അച്ഛൻ വന്നിട്ട് ഇതുവരെ?
അല്ല, അച്ഛൻ ഇപ്പൊ വരും ആന്റി.
അച്ഛൻ വന്നോളൂ, പ്രാർത്ഥന ചൊല്ലാനല്ലേ മോള് വാ. വിഷമിക്കണ്ട കേട്ടോ, അച്ഛൻ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതായിരിക്കില്ലേ?
പുലരിയിലച്ഛൻ്റെ തൊടുവിരലെന്ന പോൽ തൊട്ടുണർത്തുന്നു തൂവെട്ടം. ഉലകിൻ്റെ ഓരോരോ ചെറുമണിത്തരിയിലും മിന്നിത്തുടിക്കുന്ന സത്യം. നമ്മിലോ നന്മയായ അമ്മ തൻ സ്നേഹമായി അൻപോടു ചേരുന്നു നിത്യം നിത്യം. പൂവനമീ മനമായിടാൻ പാവന ചിന്തകളേകേണം. തൂമൊഴി നാമ്പുകൾ നാത്തുമ്പിൽ തോന്നുവാനാത്മാവിൽ വാഴേണം. അഴലിൻ്റെ ഇരുൾമുകിലലമായ്ക്കും മായ വാനമഴവിൽ പൊരുളു നീയേ. വിശ്വവിഹായസിൻ സാരം സർവചരാചരഗീതം.
എന്താ മിന്നോ,
എനിക്ക് പഴയ ടേബിൾ മതി.
ഇത് നല്ലതല്ലേ? എന്നാ അപ്പുറത്തെ വീട്ടിൽ കൊടുക്ക.
വേണ്ട.
ആ.
കുഞ്ഞു പഠിക്കണ മേശ വരെ കൊണ്ടുപോയി വിറ്റ് കുടിച്ചോനാ. സൂക്ഷിച്ചോ, നിന്നെയും കൊണ്ടുപോയി വിൽക്കും.
ഇതൊക്കെ മേടിക്കാൻ പൈസ ഇല്ല. ഓളെങ്ങനാടി? ഏ മോളറിയണ ഞങ്ങൾക്ക് ബിരിയാണി കൊണ്ടുവന്നു. വാ ഡേ, വാ വാ, ബിരിയാണി കഴിക്കാം. ഓളെ വിളിക്കേ. ബേ ഓളെ വിളിക്ക്, വിളിക്ക, ഓളെ വിളിക്കാം. നമുക്ക് വീട്ടിൽ ഇരുന്ന് കഴിക്കാം. ഇത് നല്ല ബിരിയാണി. കവറിന് എവിടെയാന്നാണ്? ദേ നല്ലതാണ്. അത് ഏ അമ്മയോട് ഉറങ്ങിയോ? അമ്മയോട് ഉറങ്ങിയോ? എന്ത് നീ നോക്കല്? നല്ലതാ മതി. ഞാൻ മുട്ട ഞാനില്ല, നീ വെച്ചോ. നോക്കാം. കഴിച്ചു കഴിച്ചു നീ.
അപ്പുറത്ത് മാറിയിരിക്കും മുരളിയേട്ടാ, ഉപദ്രവിക്കാതെ മാറിയിരിക്കി.
എന്തെന്ന് ഉപദ്രവിക്കല്? ഞാൻ ഒരു ബിരിയാണി തരണ. ബിരിയാണി കഴിക്ക്. നിങ്ങൾ ഞാൻ തമിഴ് കഴിക്കൂട്ടോ. കഴിക്കോട്ടെ.
ഇനി മേലാൽ എന്റെ മേത്ത് കൈവച്ചോ കെട്ടി കൊണ്ടുവന്നപ്പോ തൊട്ട് തുടങ്ങിയതാണ് ഇങ്ങോട്ട്. ഇനി എന്റെ കുട്ടീന്റെ കാര്യത്തിൽ ഇടപെട്ട കൊല്ലും ഞാൻ നിങ്ങളെ. തനിക്കൊക്കെ ഒരു വിചാരമുണ്ട്, കുടിച്ചിട്ട് വന്ന് വീട്ടിൽ കയറി വന്ന മെക്കെട്ട് കയറാന്ന്. തിരിച്ച് കിട്ടുന്ന തോന്നിയാണ്ടല്ലോ താനൊക്കെ നിർത്തിക്കോളും. നിർത്തിക്കും ഞാൻ, നിർത്തിക്കും ഞാൻ.
ഞാൻ അടിച്ചില്ല. ഞാൻ എന്റെ ഭാര്യ കടിക്കാം. നിനക്ക് കൊണ്ടുവന്നോ? ഞാൻ അടിച്ചില്ലല്ലേ അല്ലേ? ഞാൻ അടിച്ചോ.
അമ്മേ, മിന്നുന്റെ മാല പോയി പിടിക്കടി. മുരളിയേട്ടാ, അടക്ക്.
എന്നാ
മോടെ മാല കണ്ടു പോകോ. മോടെ മാല എന്നിട്ട് പോക്കോ.
ഏത് മാല?
മോടെ
ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
മോടെ
നീ എന്ത് കാണിക്കുന്നത്? ഞാൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
മോടെ മാല എന്നിട്ട് പോലെ.
എടുത്തിട്ടില്ലെന്ന് പറഞ്ഞടി. നീ എന്ത് കാണിക്കണ? ഞാൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? കുടിച്ച് അമ്മ ഇവിടെ എന്നെ കൊല്ലാൻ നോക്കുന്നത്. നിങ്ങളെ കൊല്ലാൻ നോക്കട്ടെ, ഞാൻ ചത്തോണ്ട്. ഞാൻ ചത്ത നിങ്ങക്ക് ഞാൻ ചത്ത നിങ്ങക്ക് സമാധാനാവൂല. നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ കൊല്ലാ കൊല ചെയ്യുന്നു. നിങ്ങളിവിടെ എന്നെ അടിച്ചിക്കണ് അറിയോ നിങ്ങക്ക്? അറിയാതാണോ നിങ്ങക്ക്? ഞാൻ ചത്ത നിങ്ങക്ക് എല്ലാവർക്കും സമാധാനാവൂല. നിങ്ങൾക്കും ഞങ്ങൾക്കും തന്തക്കെല്ലാവർക്കും. ഞാൻ ആ മാലയുടെ വട്ടക്കണ്ണി ശരിയാക്കാൻ കൊടുക്കാൻ പോയതാണ്. നിനക്ക് എന്നെ കൊല്ലണോ അല്ലേ? ഓളെ കെട്ടിയാ മതിയായിരുന്നു. ഞാൻ ജീവിച്ചിരിക്കില്ല. നീ എന്നെ കുത്തിടാൻ നോക്കണ്ട, ഞാൻ ചാവും.
ചാകാൻ പോകുമ്പോഴാണ് നീ ചമ്മന്തി അരക്കലല്ലേ?